barroz എന്ന സിനിമ നമുക്ക് മുന്നിലേക്ക് എത്താൻ പോവുകയാണ്. മോഹൻലാലിന്റെ ആദ്യ സംവിധാനത്തിലൊരുങ്ങുന്ന ഒരു വമ്പൻ ത്രീ ഡി ഫാന്റസി ചിത്രം. പല പ്രത്യേകതകളോടുകൂടി മോളിവുഡിൽ ഇറങ്ങാൻ പോകുന്ന ഒരു വമ്പൻ സിനിമ. എന്നാൽ ഈ സിനിമയ്ക്ക് പല ആശങ്കകളുമുണ്ട്. ഇറങ്ങും ഇറങ്ങും എന്ന് പറയുന്നതല്ലാതെ ഇതുവരെ ചിത്രം ഇറങ്ങിയില്ല. ഡേറ്റുകൾ പലതായി പ്രഖ്യാപിച്ചു. ഉടനെ ഒരു ഡേറ്റ് പ്രഖ്യാപനം ഉണ്ടാകും, എന്നാലും വൈകുന്നു. എന്താണ് ആശയക്കുഴപ്പം എന്നതാണ് വലിയ രീതിയിലുള്ള ചോദ്യം. മാധ്യമങ്ങൾ പോലും ഈ ചിത്രത്തിന്റെ ഈ ആശയക്കുഴപ്പത്തിനെ സംബന്ധിച്ച വാർത്തകൾ പുറത്തുവിടുകയാണ്. barroz പ്രേക്ഷകർ കാത്തിരിക്കുന്ന ഒരു വലിയ ചിത്രം തന്നെയാണ്. സംവിധായകനായി മോഹൻലാൽ എന്ന താരത്തിന്റെ പേര് സ്ക്രീനിൽ തെളിയുന്നത് ബറോസിലൂടെ ആയതിനാലാണ് ആകാംക്ഷ. barroz ക്രിസ്മസ് റിലീസായി തിയേറ്ററുകളിൽ എത്തുന്നു എന്ന വാർത്തകളുണ്ടായിരുന്നു. ശബ്ദത്തിനുൾപ്പെടെ വിവിധ സാങ്കേതിക വിഭാഗങ്ങൾക്ക് ചിത്രത്തിന് വലിയ പ്രാധാന്യമുണ്ട്. അതിനാൽ വൻ റിലീസ് ആലോചിക്കുന്ന ചിത്രത്തിന്റെ അപ്ഡേറ്റിനായി ആകാംക്ഷയോടെ Malayalienter കാത്തിരിക്കുകയാണ്. ഡിസംബർ ഇരുപതിന് ആഗോളതലത്തിൽ Mufasa the Lion King release ചെയ്യുന്നുണ്ട്. അതിനാൽ മൾട്ടിപ്ലക്സ് തിയേറ്ററുകളിൽ ബറോസിന് സ്ക്രീൻ കൗണ്ട് കുറവായിരിക്കും എന്നതിനാലാണ് റിലീസ് പ്രഖ്യാപിക്കാത്തത് എന്നാണ് വാർത്തകൾ സൂചിപ്പിക്കുന്നത്. ഇങ്ങനെയും ചില പ്രതിസന്ധി ബറോസിനുണ്ട് എന്ന് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. എന്നാൽ ഇത് മാത്രമാണോ ചിത്രത്തിനുണ്ടാകുന്ന പ്രതിസന്ധി എന്ന പലരുടെയും ചോദ്യങ്ങൾ ഉയരുകയാണ്. വേൾഡ് വൈഡിൽ ഇറക്കാനുള്ള പ്ലാനാണ് ബറോസിന്റേതായി ഉള്ളത്. അപ്പോഴാണ് ചിത്രവുമായി ബന്ധപ്പെട്ട് മറ്റൊരു അപ്ഡേറ്റ് കൂടി നമുക്ക് മുന്നിലേക്ക് എത്തുന്നത്. ചിത്രത്തിന്റെ വിവിധ മാർക്കറ്റുകളിലുള്ള ഡിസ്ട്രിബ്യൂഷൻ റൈറ്റ്സ് വിൽപ്പന നടക്കുന്നുണ്ട് എന്നതാണ് പുതിയ വാർത്തകൾ. ഇപ്പോഴിതാ യു കെ യൂറോപ്പ് റൈറ്റ്സ് വിറ്റത് സംബന്ധിച്ച പ്രഖ്യാപനം എത്തിയിരിക്കുകയാണ്. യു കെയിലെയും യൂറോപ്പിലെയും വിതരണക്കാരായ ആർ എഫ് ടി ഫിലിംസ് ആണ് barroz അവിടെ എത്തിക്കുന്നത്. ആർ എഫ് ടി ഫിലിംസ് തന്നെയാണ് ഇക്കാര്യം അറിയിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി പത്തൊമ്പത് ഏപ്രിൽ പ്രഖ്യാപിക്കപ്പെട്ട ചിത്രമാണിത്. ഒഫീഷ്യൽ ലോഞ്ച് രണ്ടായിരത്തി ഇരുപത്തൊന്ന് മാർച്ച് ഇരുപത്തിനാലിനായിരുന്നു. നൂറ്റി എഴുപത് ദിവസത്തോളം ചിത്രീകരണം നടന്നു. ഈ വർഷം മാർച്ച് ഇരുപത്തെട്ട് ആയിരുന്നു പ്രഖ്യാപിക്കപ്പെട്ടിരുന്ന റിലീസ് തീയതിയെങ്കിലും ആ ദിവസം എത്തിയില്ല. മെയ് ആറിന് ചിത്രം തിയേറ്ററിലെത്തുമെന്ന് അനൌദ്യോഗിക റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നുവെങ്കിലും അതും നടന്നില്ല. ചിത്രം ഓണത്തിന് എത്തുമെന്ന് പ്രേക്ഷകരിൽ പ്രതീക്ഷയുണ്ടായിരുന്നു. അതും യാഥാർത്ഥ്യമായില്ല. അതേസമയം റിലീസ് ഡേറ്റ് പ്രഖ്യാപനത്തിനായുള്ള കാത്തിരിപ്പിലാണ് ആരാധകർ. എന്തായാലും സന്തോഷം നൽകുന്ന ഒരു വാർത്ത കൂടിയാണ് ഇതിനൊപ്പം തന്നെ എത്തിയിരിക്കുന്നത്. ചിത്രത്തിന്റെ റൈറ്റ്സുകൾ വിറ്റു തുടങ്ങിയിട്ടുണ്ട്. യു കെയിലും യൂറോപ്പിലെയും വിതരണക്കാരായ ആർ ടി എഫ് ഫിലിംസ് ആണ് ഇക്കാര്യം ആദ്യം അറിയിച്ചിരിക്കുന്നത്. അവിടത്തേക്കുള്ള റൈറ്റ്സ് വിറ്റുപോയിരിക്കുന്നു. ഒരു പോസ്റ്റർ സഹിതം പങ്കുവച്ചുകൊണ്ടാണ് ഇവർ ഈ കാര്യം അറിയിച്ചിരിക്കുന്നത്. ആശീർവാദ് സിനിമാസിന്റെ ബാനറിൽ ആന്റണി പെരുമ്പാവൂർ barroz നിർമ്മിക്കുന്നത്. കഴിഞ്ഞ ദിവസം ടെക്നിക്കൽ സൈഡിലുള്ള എല്ലാവർക്കും വേണ്ടി ഒരു പ്രിവ്യൂ ഷോ ദുബായിൽ നടക്കുകയുണ്ടായി. അതിനുശേഷമാണ് ഈ വിൽപ്പനകളൊക്കെ ആരംഭമായതും ചർച്ചകൾ നടന്നതും. അതിൽ തന്നെ ജി സി സിയിൽ ഫാർ ഫിലിംസുമായിട്ടുള്ള കരാറ് സംബന്ധിച്ച ചർച്ചകൾ നടന്ന വിവരങ്ങളും അതിനൊപ്പം തന്നെ ചിത്രങ്ങളും പുറത്തു വന്നിരുന്നു. അവിടെ എന്തായാലും വിറ്റുപോയ കാര്യം ഏകദേശം ഉറപ്പാണ്. അതിന്റെ കൺഫർമേഷൻ ഫാർ ഫിലിംസ് തന്നെ അറിയിക്കേണ്ടതുണ്ട്. ഇപ്പോൾ യു കെ യൂറോപ്പിലുള്ളവർ അറിയിച്ചു കഴിഞ്ഞിരിക്കുന്നു ആർ എഫ് ടി ഫിലിംസ്. ഇനി പലരും എത്തേണ്ടതുണ്ട്. വലിയ മുന്നൊരുക്കങ്ങൾ വേണ്ട സിനിമ കൂടിയാണ്. അതിനനുസരിച്ചുള്ള താമസവും ചിത്രത്തിന് വരും. അത് കഴിഞ്ഞേ ഉള്ളൂ ചിത്രത്തിന്റെ റിലീസിംഗ് അപ്ഡേറ്റും മറ്റും വരിക എന്ന് തന്നെ പ്രതീക്ഷിക്കാം. ഇന്ത്യയിലെ ആദ്യ ത്രീ ഡി ചിത്രമായിരുന്ന my dear Kuttichathan സംവിധാനം ചെയ്ത ജിജോയുടെ കഥയെ ആസ്പദമാക്കിയാണ് മോഹൻലാൽ സിനിമ ഒരുക്കുന്നത്. കൗമാരക്കാരനായ സംഗീത വിസ്മയം ലിഡിയൻ നാദസ്വരമാണ് ചിത്രത്തിന്റെ സംഗീത സംവിധായകൻ. അമേരിക്കൻ ടെലിവിഷൻ ചാനലായ സി ബി എസിന്റെ വേൾഡ് ബെസ്റ്റ് പെർഫോമർ അവാർഡ് നേടിയ ലിഡിയന്റെ ആദ്യ സിനിമയാണ് barroz. അങ്ങനെ ചില ഗംഭീര പ്രത്യേകതകളും ഒക്കെയായിട്ടാണ് മോഹൻലാലിന്റെ ഈ ചിത്രം എത്താൻ പോകുന്നത്. എന്തായാലും ഏറ്റവും വലിയ അപ്ഡേറ്റ് വന്നത് ദുബായിൽ സ്പെഷ്യൽ ഷോ ചിത്രത്തിന്റെ പ്രവർത്തകർക്കായും വിതരണക്കാർക്കായും മോഹൻലാൽ സംഘടിപ്പിച്ചു എന്നതാണ്. അതിനുശേഷമാണ് ചിത്രത്തിന്റെ റേറ്റ്സ് സംബന്ധിക്കുന്ന വിൽപ്പനകളൊക്കെ നടന്നിരിക്കുന്നത്. അതിപ്പോൾ ഔദ്യോഗികമായി പ്രഖ്യാപിക്കുക കൂടി ചെയ്തിരിക്കുന്നു.
റിലീസ് ഉടനെ തന്നെ ഉണ്ടാകും, താമസിക്കത്തില്ല എന്നതിന്റെ സൂചന തന്നെയാണ് ഇതൊക്കെ കാണുന്നത്. വലിയ ബജറ്റിലാണ് ഈ ചിത്രം ഒരുങ്ങിയിരിക്കുന്നത്. ഇന്ത്യ മാത്രം ലക്ഷ്യമിട്ടല്ല ഈ ചിത്രം എത്തുന്നത്. വേൾഡ് സിനിമ എന്ന രീതിയിലാണ് ഈ ചിത്രം പ്രദർശനത്തിന് ഒരുങ്ങുന്നത്. മോഹൻലാൽ നായകനാകുന്ന ഒരു ഫാന്റസി ചിത്രമാണ് barroz. മാർക്ക് ലിയനും ലിഡിയൻ നാദസ്വരവും സംഗീതം പകരുമ്പോൾ നായകനായി മോഹൻലാലിന്റെ barroz കഥാപാത്രം ഒരു വിസ്മയം തന്നെ സൃഷ്ടിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. അതുകൂടാതെ അദ്ദേഹത്തിന്റെ സംവിധാനവും.